നമസ്കാരം. ഒരു ദിവസം പോലും മുടക്കാതെ നിത്യവും ചെയ്യേണ്ടതായ ഒരു കാര്യം തന്നെയാണ് സ്നാനം. രണ്ടു നേരം കുളിക്കുന്നതാണ് ഏറ്റവും ശുഭം. ഒരു വ്യക്തിയിൽ കടന്ന് വന്നിരിക്കുന്നതായ നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുവാനും ഉന്മേഷം നൽകുവാനും കുളിയിലൂടെ സാധിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ ആയുർവേദ പ്രകാരം നോക്കുമ്പോൾ സൂര്യോദയത്തിന് മുൻപായി തന്നെ കുളിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. സൂര്യാസ്തമനത്തിന് ഏതാനും സമയം മുൻപും കുളിക്കുന്നത് ഉത്തമമായി തന്നെ പരാമർശിക്കുന്നു. അതിനാൽ ചില സമയങ്ങളിൽ കുളിക്കുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായി കണക്കാക്കുകയും എന്നാൽ കുളിക്കാൻ പാടില്ലാത്തതായ സമയത്ത് കുളിക്കുകയാണ് എങ്കിൽ അത് ആ വ്യക്തികൾക്ക് തന്നെ ദോഷമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ആ വിശേഷപ്പെട്ടതായ സമയത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഓം നമഃശിവായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ആദ്യത്തേതായ സ്നാനം ഋഷി സ്നാനം ആണ്, അഥവാ മുനിസ്നാനം. ഇപ്രകാരം കുളിയെ വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നതാണ്. സമയങ്ങളുമായി ബന്ധപ്പെട്ടും പരാമർശിക്കപ്പെടുന്നതാണ്. അതേക്കുറിച്ചറിയാം. ഋഷി സ്നാനം അഥവാ മുനിസ്നാനം എന്നറിയപ്പെടുന്നത് ബ്രാഹ്മമുഹൂർത്ത സമയത്ത് തന്നെയാണ്. ബ്രാഹ്മമുഹൂർത്തത്തോട് അടുക്കുന്നതായ സമയമാകുന്നു. 4 മണി മുതൽ വെളുപ്പിന് 4 മണി മുതൽ 5 മണി വരെയുള്ള സമയമാണ് ഋഷി സ്നാനം അഥവാ മുനിസ്നാനം. ഈ സമയം നിങ്ങൾ കുളിക്കുകയാണ് എങ്കിൽ അത് നിത്യവും നിങ്ങൾക്ക് ആവർത്തിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. കാരണം ആരോഗ്യപരമായ ഉയർച്ചയാണ് അവർക്ക് വന്നു ചേരുക. ആരോഗ്യപരമായ നേട്ടങ്ങൾ, ആരോഗ്യപരമായ ഉയർച്ചയോടൊപ്പം ബുദ്ധി കൂർമ്മത ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏതൊരു പ്രവൃത്തിയെയും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെയും ബുദ്ധിപൂർവം നീക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നാൾക്ക് നാൾ ബുദ്ധി വർദ്ധിക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളിൽ ഒന്നാണ് ഏകാഗ്രത. ഏകാഗ്രതയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഏകാഗ്രമായി തന്നെ പ്രവർത്തിക്കാനും മുന്നോട്ട് പോകുവാനും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. സൗഭാഗ്യം ഇവരെ തേടിയെത്തും. സൗഭാഗ്യം നിറഞ്ഞതായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ ഈ സമയത്തെ സ്നാനം നിങ്ങൾ നിത്യവും നിങ്ങൾ ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് അത്രമേൽ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സ്നാനം ദേവസ്നാനമാകുന്നു. ദേവസ്നാനം എന്ന് പറയുന്നത് വെളുപ്പിന് 5 മണി മുതൽ വെളുപ്പിന് അല്ലെങ്കിൽ രാവിലെ 6 മണി വരെയുള്ള സമയമാകുന്നു. ഈ സമയം ദേവസ്നാനമാണ്. ദേവസ്നാന സമയത്ത് കുളിക്കുകയാണ് എങ്കിൽ അത് ആ വ്യക്തികൾക്ക് ഐശ്വര്യ വർധനവിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പ്രശസ്തി വന്നു ചേരുന്നതിനോ പ്രശസ്തി വർദ്ധിക്കുന്നതിനോ കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ ഈ സമയം കുളിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. പ്രധാനമായും മനസമാധാനം, സൗഖ്യം ജീവിതത്തിലേക്ക് വന്നു ചേരാം. ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ക്രമേണ ആ ദുഃഖ ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയും സന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും എന്നാണ് പറയുക. അതിനാൽ ഈ സമയത്തെ സ്നാനവും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. മറ്റൊരു സ്നാനം മനുഷ്യ സ്നാനമാണ്. മനുഷ്യ സ്നാനത്തിന്റെ സമയം രാവിലെ 6 മണി മുതൽ രാവിലെ 8 മണി വരെയുള്ള സമയമാകുന്നു. ഈ സമയത്തെ സ്നാനത്തെ മനുഷ്യ സ്നാനം എന്നാണ് പറയുക. ഈ സമയം കുളിക്കുന്നതിലൂടെ ഭാഗ്യം, ഐശ്വര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുക. ഈ സമയം ഇവർ പ്രവർത്തിക്കുന്നതായ, അതായത് മനുഷ്യ സ്നാനം നടത്തുന്നതായ വ്യക്തികൾ അവർ നിത്യവും മുടങ്ങാതെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ വിജയങ്ങൾ വർദ്ധിക്കും എന്നുള്ളതാണ്. ചെയ്യുന്നതായ പ്രവർത്തികളിൽ വിജയ സാധ്യത തന്നെയാണ് വന്നു ചേരുക. അതിനാൽ ശുഭകരമായ സ്നാനമായി പരാമർശിക്കാം. എന്നാൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്തെ സ്നാനത്തെ രാക്ഷസ സ്നാനം എന്നാണ് പറയുക. ഇത് അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. രാക്ഷസ സ്നാനം ചെയ്യുകയാണ് എങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ധനനഷ്ടങ്ങൾക്ക് കാരണമായി തീരാം. ധനപരമായ ഉയർച്ച ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരണം എന്നില്ല. ദാരിദ്ര്യം, രോഗദുരിതങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഒന്ന് തീരുമ്പോൾ അടുത്തത് എന്ന രീതിയിൽ നിരവധിയാർന്ന രോഗദുരിതങ്ങൾ ആ വ്യക്തികളെ ബാധിച്ചു എന്നും വരാവുന്നതാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഈ സമയത്ത് നിങ്ങൾ കുളിക്കരുത് എന്നുള്ളതാകുന്നു. എന്നാൽ പ്രത്യേകമായ ദിവസങ്ങളിൽ ഈ സമയങ്ങളിൽ കുളിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ അത് നിത്യവും ചെയ്യുമ്പോഴാണ് ദോഷകരമായി ഭവിക്കുക. അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ടതായ കാര്യം ചെയ്യുന്നതിന് മുൻപ്, അതായത് വിശേഷപ്പെട്ടതായ ദിവസം ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് കുളിക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ ആ വിശേഷപ്പെട്ട ദിവസം നിങ്ങൾ ഈ സമയങ്ങളിൽ കുളിക്കുന്നത് തെറ്റല്ല എന്ന് തന്നെ പരാമർശിക്കാം.
എന്നാൽ മറ്റു ദിവസങ്ങളിൽ ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. അതിനാൽ ഈ സമയം, അതായത് ഈ സമയത്തിന് മുൻപായി കുളിക്കുവാൻ സാധിക്കാത്തവർ വൈകുന്നേരം സമയം സൂര്യാസ്തമനത്തിന് മുൻപായി തന്നെ കുളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 4 മണിക്ക് ശേഷം, അതായത് സന്ധ്യയ്ക്ക് മുൻപായി, അതായത് 4 മണി മുതൽ സന്ധ്യയ്ക്ക് മുൻപായുള്ള സമയത്തിന് ആ സമയം വരെ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ഈ സമയം കുളിക്കുന്നത് ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. അതിനാൽ ഈ സമയം കുളിച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുന്നതും നാമങ്ങൾ ജപിക്കുന്നതും അതീവ ശുഭകരവുമാകുന്നു. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു നാഴിക മുൻപ്, അതായത് 24 മിനിറ്റ് മുൻപ് വീട്ടിൽ വിളക്ക് വയ്ക്കണം എന്നാണ് പറയുക. അതിനാൽ തന്നെ ഈ സമയം കുളിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ അതിനു മുൻപായി തന്നെ കുളിച്ച് ശുദ്ധിയോടെ തന്നെ വന്ന് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്നുള്ളതാണ്. അതിനാൽ ഈ കാര്യങ്ങൾ നിത്യവും ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഐശ്വര്യ വർധനവ് വന്ന് ചേരും എന്നുള്ളതാണ്. അതിനാൽ തന്നെ തീർച്ചയായും പരാമർശിച്ചിരിക്കുന്നതായ സമയത്ത് തന്നെ ഏവരും കുളിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനും ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ളതായ പോസിറ്റീവായ ഊർജം നാൾക്കുനാൾ നിലനിൽക്കുന്നതിനും ഇപ്രകാരം ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നിത്യവും ഒരേ സമയത്ത് തന്നെ കുളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നതുമാണ്. തീർച്ചയായും ഇനി ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ഏവരും കുളിക്കുവാൻ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭ്യമാകേണ്ടതായ കാര്യങ്ങൾ പോലും തടസ്സങ്ങളാൽ അകന്ന് പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിത്യവും കുളിച്ചാൽ പോലും ഐശ്വര്യം നഷ്ടമാക്കുന്നതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേതായ കാര്യം, കുളിച്ചതിന് ശേഷം ചിലർ ഉടനെ തന്നെ അലക്കുന്നതാണ്. അത് അതീവ ദോഷകരമായാണ് കണക്കാക്കുന്നത്. കാരണം ആദ്യം അലക്കുകയാണ് ചെയ്യേണ്ടത്, അതിനുശേഷമാണ് കുളിക്കേണ്ടത്. അല്ലെങ്കിൽ കുളിച്ച ഉടനെ തന്നെ അലക്കുന്നത് ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. ഇനി അഥവാ ആ സമയം നിങ്ങൾക്ക് അലക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും കുളി കഴിഞ്ഞതിന് ശേഷം അല്പസമയങ്ങൾക്ക് ശേഷം അഥവാ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് അലക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. എന്നാൽ കുളിച്ച ഉടനെ തന്നെ ചെയ്യരുത് എന്നാണ് പറയുക. എന്നാൽ പരമാവധി കുളിക്കുന്നതിന് മുൻപായി തന്നെ നിങ്ങൾ അലക്കേണ്ടതായിട്ടുണ്ട്. ചിലർ കുളി കഴിഞ്ഞ ഉടനെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ പഴയ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഇതൊരിക്കലും പാടില്ല എന്നാണ് പറയുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായ ഊർജ വർധനവിന് കാരണമായി തീരും. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ശുഭവസ്ത്രങ്ങൾ തന്നെ ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ നാമജപം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും.